കോളേജ് വിദ്യാർത്ഥികൾ നീണ്ട അവധിയെടുക്കുന്നതിൽ ലഹരി മാഫിയയുടെ ബന്ധം അന്വേഷിക്കണമെന്ന് ഗവർണർക്ക് പരാതി. കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗമായ ഡോക്ടർ ഷിനോ പി ജോസാണ് പരാതി നൽകിയത്.
ക്യാമ്പസുകൾ ലഹരിമുക്തമാക്കാൻ ചാൻസലറായ ഗവർണർ തന്നെ നേരിട്ടിറങ്ങിയ പശ്ചാത്തലത്തിലാണ് കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗവും അക്കാദമിക് കൗൺസിൽ അംഗവുമായ അധ്യാപകൻ പരാതി നൽകിയത്. അനധികൃതമായി ഹാജരാനുകൂല്യം നേടുന്ന വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്നു. അവധിയെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് 200 രൂപ ഫീസ് വാങ്ങി ഡോക്ടേഴ്സ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതും അന്വേഷിക്കണം. വീൽചെയറിലിരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ 90% ഹാജരും ഉന്നത വിജയവും നേടുന്നു. എന്നാൽ ആരോഗ്യമുള്ള വിദ്യാർത്ഥികൾ അനധികൃതമായി ഹാജരാനുകൂല്യം നേടുന്നതായും ഡോക്ടർ ഷിനോ പി ജോസ് നൽകിയ പരാതിയിൽ പറയുന്നു.
75%, പിന്നെ 65%, അതിലും താഴെ 35%, 30% വരെ അറ്റൻഡൻസ് ഉള്ള വിദ്യാർത്ഥികൾ അക്കാഡമിക് കൗൺസിലിൻ്റെ വരെയും അംഗീകാരം നേടിയെടുത്തുകൊണ്ട്, പ്രത്യേക അനുവാദം നേടിയെടുത്തുകൊണ്ട് പരീക്ഷ എഴുതുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ നൽകുന്ന അക്കാഡമിക് കൗൺസിൽ അംഗങ്ങളും സർവകലാശാല അധികാര കേന്ദ്രങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് ഒന്ന് അന്വേഷിക്കണം. ഇവർ ക്ലാസ്സിൽ കയറാതെ എന്ത് ചെയ്യുകയാണെന്ന് അന്വേഷിച്ചാൽ തന്നെ കേരളത്തെ ഡ്രഗ് ഫ്രീ ക്യാമ്പസുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കും.
അടുത്തിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഹാജരാനുകൂല്യം നൽകിയതിന്റെ തെളിവുകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ, കോഴിക്കോട്.